Cross my heart and hope to die. Welcome to my dark side. Take a step into the hallway. Look around the scene, even though half of it. Walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear. Deafening all my fears. I'm living in a nightmare.
Raj ഭാട്ടിയുടെ മാൻഷനിൽ നഗ്നരായി പുതപ്പിനടിയിൽ കിടക്കുകയായിരുന്നു ലിസയും വിരാജും. ഏയ് മതി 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 മോനെ, നിന്റെ അത്ര ആംബിയറൊന്നും എനിക്കില്ല. ഞാൻ ക്ഷീണിച്ചു. I am so tired.
Oh, come on, Lisa. Just one more, please.
No, I can't. Give me some rest. എനിക്ക് ഉറക്കം വരുന്നു, ക്ഷീണവും. ഇപ്പൊ തന്നെ 5 ടു ടൈംസ് ആയി. എനിക്ക് പറ്റില്ല വിരാജ്, പ്ലീസ് ലീവ് മീ. ഒരു മടുപ്പോടുകൂടി പറഞ്ഞുകൊണ്ട് ലിസ തിരിഞ്ഞു കിടന്നതും ദേഷ്യത്താൽ വിരാജ് കിടക്കയിൽ നിന്നും ചാടി എണീറ്റു.
Fuck. You spoiled my time. Shit.
വിരാജിന്റെ വാക്കുകൾ കേൾക്കെയാണ് ലിസ അവൾ പറഞ്ഞതിന്റെ ആഴം മനസ്സിലാക്കിയത്. അവൾ പറഞ്ഞത് അവന് ഫീൽ ചെയ്തുവെന്ന് അവൾക്ക് മനസ്സിലായതും പെട്ടെന്ന് തന്നെ ഒരു പിടച്ചിലോടുകൂടി കട്ടിലിൽ നിന്ന് ചാടി എണീറ്റുകൊണ്ട് വിരാജിനെ പിന്നിൽ നിന്നും പുണർന്ന് ലിസ പറഞ്ഞു, ഓ ബേബി, I am sorry. എനിക്ക് വയ്യാത്തത് കൊണ്ടല്ലേ. എന്താ എന്നെ ഒന്ന് മനസ്സിലാക്കാത്ത?
See Lisa, വല്ലപ്പോഴുമാണ് നമ്മൾ തമ്മിൽ ഇങ്ങനെ കണ്ടുമുട്ടുന്നത്. ആ സമയത്തെങ്കിലും നിന്റെ ഈ വയ്യാഴിക ഒന്ന് മാറ്റി വെക്കാവോ? It's so irritate me.
വിരാജിന്റെ വാക്കുകളിലെ വെറുപ്പ് മനസ്സിലായ ലിസ പെട്ടെന്ന് തന്നെ വിഷയം മാറ്റുന്ന രീതിയിൽ പറഞ്ഞു, ഓക്കെ ബേബി, നെക്സ്റ്റ് ടൈം നിന്റെ ഇഷ്ടം പോലെ. ഇപ്പോൾ പ്ലീസ്. ഓക്കെ. ആ ദാ ഇങ്ങോട്ടൊന്ന് നോക്ക്. പെട്ടെന്ന് തന്നെ ലിസ ഇരു കൈകളും എടുത്ത് വിരാജിന്റെ കവിളിൽ പിടിച്ചുകൊണ്ട് അവളുടെ മുഖത്തോട് മുഖം ചേർത്തുകൊണ്ട് പറഞ്ഞു, എന്റെ എക്സ് ഹസ്ബൻഡിന് വയ്യാഴിക നീ അങ്ങനെ അറിഞ്ഞെന്ന് പറഞ്ഞില്ലല്ലോ ഇതുവരെ. നീ അവിടെ ഇനി വല്ല സ്പയ്യം വെച്ചിട്ടുണ്ടോ? സംശയത്തോടു കൂടി ചോദിക്കുന്ന ലിസയെ കണ്ടതും മുഖത്തെ ദേഷ്യഭാവം മാറി അവിടെ പുച്ഛത്തോടു കൂടി ഒരു ചിരി പടർത്തിക്കൊണ്ട് വിരാജ് പറഞ്ഞു.
Of course. ഈ വിരാജ് ഭാട്ടിയ അറിയാതെ ആദം മാൻഷനിൽ ഒരു ഇല പോലും അനങ്ങില്ല. അഥവാ അനങ്ങിയാൽ അത് ആദം അറിയുന്നതിന് മുന്നേ വിരാജ് അറിഞ്ഞിരിക്കും. അതിനുവേണ്ടി ഒന്നല്ല ഒന്നിലധികം സ്പൈകൾ ആ മാൻഷനുള്ളിൽ തന്നെയുണ്ട്.
അത് കേട്ടതും അവന്റെ കവിളിൽ പിടിച്ചിരുന്ന കൈകൾ അടർത്തി മാറ്റിക്കൊണ്ട് അത്ഭുതത്തോടുകൂടി ലിസ അവനെ കണ്ണുമിഴിച്ചു നോക്കിക്കൊണ്ട് നിന്നു. പെട്ടെന്ന് തന്നെ അവളുടെ ശബ്ദം അവിടെ ഉയർന്നു. അത് എപ്പോ? എന്നിട്ട് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പോ എന്നേക്കാളും മുന്നേ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ടല്ലേ? ഞാനും വിചാരിച്ചു എബ്രോഡിൽ കിടക്കുന്ന വിരാജ് എങ്ങനെയാണ് സാമുവലിനെ കൊല്ലാൻ ശ്രമിച്ചത് അറിഞ്ഞതെന്ന്. എന്തായാലും കൊള്ളാം. അപ്പോ ഇത് മാത്രമേ അറിഞ്ഞുള്ളൂ, അതോ ഞാനിനി അറിയാൻ വേറെ വല്ലതും ഉണ്ടോ? സംശയത്തോടുകൂടി ലിസ ചോദിച്ചതും വീണ്ടും പുച്ഛഭാവത്തിൽ ചിരിച്ചുകൊണ്ട് വിരാജ് പറഞ്ഞു.
നീ അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് ഡാർലിംഗ്. അറിയുമ്പോ ചിലപ്പോ നിനക്കതൊരു ഷോക്ക് തന്നെ ആയിരിക്കും.
ചിരിച്ചുകൊണ്ട് പറയുന്ന വിരാജിനെ കാണുകെ സംശയത്തോടും ആശ്ചര്യത്തോടും കൂടി ലിസ വീണ്ടും ചോദിച്ചു, എന്ത്? അപ്പൊ ഞാനറിയാത്ത എന്ത് കാര്യ? പ്ലീസ് വിരാജ് പറയൂ.
ഓക്കെ ഓക്കെ പറയാം. നിനക്കൊരു കാര്യം അറിയോ? നിന്റെ ഹസ്ബൻഡിനെ കൊല്ലാൻ ശ്രമിച്ച ആ പെൺകുട്ടി ഇപ്പൊ ആദം മാൻഷനിലുണ്ട്, അവന്റെ അടിമയെ പോലെ. ആ കുട്ടിയെ കൊല്ലാക്കൊല ചെയ്യൂ ആദം. അത് നീ അറിഞ്ഞോ?
എന്ത്? ആ ജിയ ജേക്കബോ അങ്ങനെ എങ്ങാണ്ടല്ലേ ആ കുട്ടിയുടെ പേര്? ആ ഹോസ്പിറ്റലിലെ ഒരു സ്റ്റാഫായിരുന്നു ആ കുട്ടി. അതിനെയോ? അതിനെ ആദം മനുഷ്യനെ കൊണ്ടുവന്നോ? ഓ ഗോഡ്. എന്നിട്ട് ആ കുട്ടിയെ കൊന്നില്ലേ ഇതുവരെ?
വാട്ട്? നീ എന്താ അങ്ങനെ ചോദിച്ചത്?
ജിയുടെ ചോദ്യത്തിന് ആശ്ചര്യം പ്രകടിപ്പിച്ചുകൊണ്ട് വീണ്ടും വിരാജ് ചോദിച്ചതും ലിസ ഒരു പുച്ഛത്തോടു കൂടി തന്നെ പറഞ്ഞു, എന്റെ വയറ്റിൽ ജനിച്ചെന്നേ ഉള്ളൂ ആ അസുരവിത്ത്. പക്ഷേ അവന് കൂറ് മുഴുവൻ അവന്റെ തന്തയോടാ. ആ മനുഷ്യന്റെ മേത്തൊരു മുള്ളു കൊള്ളാൻ പോലും എന്റെ പുത്തിരനെന്ന് പറയുന്നവൻ അനുവദിക്കില്ല. അഥവാ ആരെങ്കിലും ശ്രമിച്ചാ അവനെ ജീവനോടെയും വെക്കാറില്ല. ഞാനും ജോൺ സാമുവലും തമ്മിൽ സെപ്പറേറ്റ് ആയതിനു ശേഷം പലതവണ ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയിട്ടുണ്ട്, സ്വത്തിന്റെ പേരിന് വേണ്ടിയിട്ട്. പക്ഷേ അപ്പോഴൊക്കെ ഇടയ്ക്കൊരു വിലങ്ങ് തടി പോലെ വന്ന് നിന്നിരുന്നത് ആദമാ. സ്വന്തം അമ്മയാണെന്ന് പോലും ഓർക്കാതെയാ അവൻ എൻ്റെ നേരെ കയ്യോങ്ങിയത്. ആ അവൻ ഛേ, ആ പെൺകുട്ടിയൊന്നും ചെയ്തില്ലെന്നോ?
അടിമ കണക്കി നിർത്തുന്നുണ്ടെങ്കിൽ ഷുവർ അതിലെന്തോ ഒരു കള്ളത്തരമുണ്ട്. വിരാജ്, നീ അതും കൂടി ഒന്ന് അന്വേഷിക്കണം. അവന്റെ കൂർമ്മബുദ്ധിയിൽ എന്താ തെളിയുന്നതെന്ന് പറയാനാവില്ല.
എക്സാക്ട്ലി ഡാർലിംഗ്, ഈ ഡൗട്ട് തന്നെയാണ് എനിക്കും ഉണ്ടായത്. കാരണം ആദം മാൻഷനിൽ ചെല്ലുന്ന ഒരു ശത്രുവിനെ പോലും ജീവനോടെ അവൻ പുറത്തേക്ക് വിട്ടിട്ടില്ല. അതേസമയം ജിയ എന്ന് പറയുന്ന പെൺകുട്ടി ഇന്നേക്ക് 3 ദിവസമായി ആദം മാൻഷനിൽ ജീവനോടെ ഉണ്ടെങ്കിൽ അത് ആദം എന്തോ കണ്ടിട്ട് തന്നെയാണ്. അതെന്താണെന്ന് ഞാൻ എൻ്റെ സ്പൈയെ കൊണ്ട് അന്വേഷിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനു മുന്നേ ഈ ജിയെ എങ്ങനെയെങ്കിലും നമ്മുടെ കസ്റ്റഡി കിട്ടണം. അതിനുള്ള എല്ലാ കുതന്ത്രവും ഞാൻ ഒപ്പിക്കുന്നുണ്ട്.
ഓഹോ ഡാർലിംഗ്, അതിനെന്തിനാ ഇത്ര ടെൻഷൻ? നീ അവിടെ സ്പൈയെ നിർത്തിയിട്ടുണ്ടെന്നല്ലേ പറയുന്നത്? അപ്പോൾ അവനെ വെച്ച് തന്നെ ജിയെ എങ്ങനെയെങ്കിലും പുറത്ത് ചാടിക്കാൻ നോക്ക്. അവൾ പുറത്ത് വന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമ്മുടെ വലയിൽ വന്ന് പെട്ടോളും.
Yes, you are right, but not possible. Because ആ ജി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മാതാപിതാക്കളെയും ആദം കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണ്. അതും മറ്റൊരിടത്ത്. അവിടെയും നമ്മുടെ സ്പൈ നിൽക്കുന്നുണ്ട്. അവരെ കാണിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തിയാണ് ജിയയെ ആദം മാൻഷനിൽ നിർത്തിയിരിക്കുന്നത് എന്നാണ് എനിക്ക് ലഭിച്ച വിവരം. സോ ആദ്യം അവളുടെ പാരൻസിനെ സേഫായിട്ട് എവിടെയെങ്കിലും എത്തിക്കണം. അല്ലെങ്കിൽ ഞാനതിന് വഴി കണ്ടിട്ടുണ്ട്. എന്തായാലും ജിയ ഉടനെ തന്നെ നമ്മുടെ കസ്റ്റഡിയിലായിരിക്കും. ആക്കിയിരിക്കും ഞാൻ.
ഇതേ സമയം ആദം മാൻഷനിൽ മറ്റൊരു ലോകത്തെന്ന പോലെ താടിക്ക് കൈയും കൊടുത്ത് ഡൈനിങ് ടേബിളിൽ ഇരിക്കുകയായിരുന്നു ആര്യനും ആലീസും. അവരെ നോക്കിക്കൊണ്ടൊന്നും മനസ്സിലാകാതെ അവരുടെ അടുത്ത് തന്നെ ട്രീസയും ഇരിക്കുന്നുണ്ടായിരുന്നു. ഇരുവരുടെയും മുഖത്ത് മാറി മാറി നോക്കി കൺഫ്യൂഷനോടുകൂടി തന്നെ ട്രീസ ചോദിച്ചു, വന്നിട്ട് 10-15 മിനിറ്റിലേറെയായി. രണ്ടു പേരും കിളി പാറിയതുപോലെ ഇരിക്കുക. എന്താ വിഷയം? കുറേ നേരമായി ഒരു മന്ദബുദ്ധിയെ പോലെ ഞാനിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി രണ്ടുപേരും പറഞ്ഞില്ലേ, സത്യമായിട്ടും രണ്ടിന്റെയും തലയിൽ ഞാൻ വെള്ളം കോരി ഒഴിക്കും. അത് കേട്ടത് മാലീസ് ഒരു പിടച്ചിലോടുകൂടി സ്വപ്നത്തിൽ നിന്നും ചാടി എണീറ്റതുപോലെ ട്രീസയുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ട്രീസാമ്മ വന്നു വന്നു വന്നുന്നോ? ആര് വന്നു? റൊമാൻറ്റിക് വന്നു. ആദം സാറിന് റൊമാൻസ് വന്നു. എന്ത്? സംശയത്തോടുകൂടി ട്രീസ ആലീസിന്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. അയ്യോ, ഞാൻ പറയുന്നത് സത്യമാണ്. ഇല്ലെങ്കിൽ ദേ ഈ ആര്യനിച്ചായനോട് ചോദിച്ചു നോക്ക്. ആര്യനിച്ചായ, ആര്യനിച്ചായ. സ്വപ്നത്തിലിരിക്കുന്ന ആര്യനെ പെട്ടെന്ന് തന്നെ കുലുക്കി വിളിച്ചുകൊണ്ട് ആലീസ് ചോദിച്ചു, ഈ മനുഷ്യ, നിങ്ങളിത് എവിടെ പോയി കിടക്കുക? ആദ്യമേ നിങ്ങൾ സ്വബോധത്തിലേക്ക് വാ, എന്നിട്ട് ഈ ട്രീസാമ്മയോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്.
ആ ആ ആ ആ വന്ന് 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 ആദം സാറിന് റൊമാൻസ് വന്ന്. മാഡം, അയ്യോ സോറി, ട്രീസമ്മ അറിഞ്ഞായിരുന്നോ? ആലീസ് പറഞ്ഞായിരുന്നോ?
വെപ്രാളത്തോടു കൂടി പറയുന്ന ആര്യനെ കാണുകെ ട്രീസ വായും പൊളിച്ച് കണ്ണുകൾ മിഴിച്ച് തുറിച്ചു നിന്നു. പെട്ടെന്ന് തന്നെ ഞെട്ടിയുണർന്നുകൊണ്ട് ട്രീസ ഇരുവരെയും സംശയത്തോടു കൂടി നോക്കിക്കൊണ്ട് ചോദിച്ചു, ഈ എന്ത് റൊമാൻസോ? അതും ആര്യ ഛേ ആദത്തിനോ? നിനക്കൊക്കെ തലയ്ക്ക് വല്ല ഓളമുണ്ടോ? അതോ പോയ വഴി വല്ല തേങ്ങയും തലേ വീണോ? എന്റെ കർത്താവേ, ഈ രണ്ടെണ്ണത്തിനും വട്ടായതാണോ അതോ കേട്ട എനിക്ക് വട്ടായതാണോ? മിണ്ടാതെ രണ്ടും രണ്ടിന്റെ ജോലി നോക്കി പോക്കണം. തോന്നിയ ദിവസം പറയുന്നതും പോരാ, അത് ബാക്കിയുള്ളവനെ കൂടി പറഞ്ഞ് പറ്റിക്കാൻ നോക്കുന്നു. റൊമാൻസ് പോലെ റൊമാൻസ്, അതും ആദത്തിന്. ട്രീസയുടെ വാക്കുകൾ കേൾക്കെ ആര്യനും ആലീസും കൈ ചൂണ്ടിക്കൊണ്ട് ഒരുപോലെ പറഞ്ഞു, വിശ്വാസം വന്നില്ലല്ലേ?
വിശ്വാസം വന്നില്ലല്ലേ? വിശ്വാസം വരത്തില്ല.
വിശ്വാസം വരത്തില്ല, അങ്ങനെ തന്നെയാ ഞങ്ങൾക്കും.
അങ്ങനെ തന്നെയാ ഞങ്ങൾക്കും.
ഇതെന്താ കോറസോ? ആരെങ്കിലും ഒരാളൊന്ന് പറയുന്നുണ്ടോ?
എന്റെ പൊന്നു ട്രീസാമ്മ, ഞങ്ങൾ പറയുന്ന സത്യമാണ്. ആദം സാറിനെ കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് എന്ത് ലഭിക്കാനാ? അവിടെ വെച്ച് കണ്ടത് ഓ ഞങ്ങൾക്ക് തന്നെ ഒരു ഇടിവെട്ടേറ്റത് കൂട്ടായിപ്പോയി.
അതെ ട്രീസാമ്മ, ഇച്ചായൻ പറയുന്നത് സത്യാണ്. എന്റെ അടുത്ത് നിന്ന് ഇച്ചായൻ ഓടിപ്പോയത് പോലും ഞാൻ അറിഞ്ഞില്ല. അത്രയ്ക്ക് ഷോക്കായി പോയി എനിക്ക്. ആദ്യമായിട്ടാ ആദം സാറ് ഇങ്ങനെയൊക്കെ പെരുമാറി ഞാൻ കാണുന്നത്. ആദത്തിന്റെ മുറിയിൽ വെച്ച് ലിസയും ആര്യനും കണ്ട കാര്യങ്ങളെല്ലാം ട്രീസയോട് ഒന്നുപോലും വിടാതെ പറയുന്നു. എല്ലാം കേട്ടതിന് ശേഷം ഒരു മരപ്പാവ് കണക്കി ട്രീസ അവിടെ തന്നെ ഇരുന്നു. പെട്ടെന്ന് തന്നെ ആലീസ് ട്രീസയെ കുലുക്കി വിളിച്ചുകൊണ്ട്, ട്രീസമ്മ, ട്രീസമ്മ, എന്താ ഇങ്ങനെ ഒരു ട്രീയെ പോലെ ഇരിക്കുന്നേ? ഞങ്ങൾ പറഞ്ഞിട്ടും വിശ്വാസായില്ലേ? പെട്ടെന്ന് ട്രീസ സ്വബോധത്തിൽ വന്നതുപോലെ പറഞ്ഞു, അല്ല, അതെങ്ങനെ ശരിയാകും? അതിന് ആദം ജിയനെ ഇഷ്ടപ്പെടുന്നൊന്നുമില്ലല്ലോ, ആ പെണ്ണിനെ ഉപദ്രവിക്കൂലേ?
അത് തന്നെയാണ് ഞങ്ങളുടെയും കൺഫ്യൂഷൻ. കണക്കുകളൊന്നും അങ്ങ് മിസ്മാച്ച് ആയി പോകുന്നതല്ലാതെ ശരിയാവുന്നില്ല. ഇതിപ്പോ എന്താ ഉണ്ടായേ? ഇനി ആദം സാറ് നമ്മളോടൊക്കെ പറഞ്ഞത് കള്ളമായിരിക്കൂ? ഛെ, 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 ഛെ. അങ്ങനാണെങ്കി ജിയനെ ഇത്ര ഉപദ്രവിക്കില്ലല്ലോ. ഇനി വല്ലവരും വല്ല കൈവശവും.
കൈവശം മണ്ണാങ്കട്ടി, മിണ്ടാതെ അവിടെ ഇരുന്നോണം. പെട്ടെന്ന് തന്നെ ലിസ ട്രീസയ്ക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, ട്രീസാമ്മ, ഇതിലെന്തെങ്കിലും സത്യമുണ്ടോന്ന് ഞാനിപ്പോ പറഞ്ഞുതരാം. ഇപ്പൊ ആദം സാറ് താഴോട്ടിറങ്ങി വരുമല്ലോ, അപ്പോ ആദം സാറിന്റെ മുഖത്തേക്ക് നോക്കിയാ മതി.
ആ മുഖത്തോട്ട് നോക്കിയിട്ട് എന്തിനാ അങ്ങനെ പ്രേമിക്കാനാ?
ഓ ഈ ഇച്ചായ, നിങ്ങളൊന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ മനുഷ്യ?
ദേ ഇങ്ങ് നോക്കിയേ ട്രീസാമ്മ, നിങ്ങളോടാ. ഇല്ല, ഞാൻ പറയുന്നു വിശ്വാസം ഇല്ലെങ്കിൽ ആദം സാർ വരുമ്പോ നോക്കിക്കോ. അത് കേട്ടതും ട്രീസ നോക്കുന്നുണ്ട്, നല്ലതുപോലെ നോക്കുന്നുണ്ട്. രണ്ടും പറഞ്ഞത് വെറും കള്ളത്തരമാണെന്ന് എനിക്കെങ്ങാനും ബോധ്യം വന്ന അപ്പോ ഇതിനുള്ള ശിക്ഷ ഞാൻ പറയാം കേട്ടോ. ഇപ്പൊ എന്റെ പൊന്നുമക്കള് അവരവരുടെ ജോലി നോക്കി പോയേ പോയേ. അതും പറഞ്ഞുകൊണ്ട് ട്രീസ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് സാമുവലിന്റെ റൂം ലക്ഷ്യമാക്കി അങ്ങോട്ടേക്ക് പോയി. ഇതേ സമയം ആദമിന്റെ മുറിയിൽ കുളിച്ച് ഫ്രഷായി ജിയ കൊടുത്ത ടവലും ധരിച്ചു കൊണ്ടുവരുന്ന ആദം കയ്യിലിരുന്ന മറ്റൊരു ടവൽ കൊണ്ട് തല തോർത്തിക്കൊണ്ട് കണ്ണാടിക്ക് മുന്നിലേക്ക് വന്നു നിന്നു. സ്വന്തം പ്രതിബിംബത്തെ കണ്ണാടിയിലേക്ക് നോക്കുമ്പോഴാണ് കട്ടിലിലിരിക്കുന്ന ജിയയെ കണ്ണാടിയിലൂടെ ആദം ശ്രദ്ധിച്ചത്. തന്റെ മടിയിൽ വെച്ചിരിക്കുന്ന കൈകളിലെ വിരലുകളെ തഴുകി അങ്ങോട്ട് മാത്രം ദൃഷ്ടിയൂന്നി നിൽക്കുന്ന ജിയയെ ആദം അല്പസമയം നോക്കി തന്നെ നിന്നു. അപ്പോഴാണ് അവന്റെ നോട്ടം അവൾ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിലേക്ക് പോയത്. ഇന്നലെ ഇട്ടിരുന്ന വസ്ത്രം തന്നെയാണ് ഇപ്പോഴും അവൾ ധരിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ആദം പിന്നീട് അവളോടൊന്നും പറയുവാനോ ഒന്നും ചോദിക്കുവാനോ നിന്നില്ല. അവൻ പെട്ടെന്ന് തന്നെ അവൾക്ക് നേരെ തിരിഞ്ഞു നിന്നു. ആദം തന്നെയാണ് നോക്കുന്നതെന്ന് മനസ്സിലാക്കിയ ജിയ മെല്ലെ തലയുയർത്തി അവന്റെ ഭാഗത്തേക്ക് നോക്കി. ആദത്തിന്റെ ദൃഷ്ടി തന്നിലാണെന്ന് മനസ്സിലാക്കിയ ഉടൻ തന്നെ ഭയത്തോടുകൂടി ജിയ ഇരുന്നിടത്ത് നിന്ന് മെല്ലെ എഴുന്നേറ്റ് നിന്നു. ശേഷം അവളുടെ കണ്ണുകൾ അവളുടെ പാദങ്ങളിലേക്ക് തന്നെ ഊട്ടിയുറപ്പിച്ചു. തലകുനിച്ചു നിൽക്കുന്ന ജിയയെ കാണുക അവന് മനസ്സിലായി അവൾ ഭയത്തോടു കൂടിയാണ് നിൽക്കുന്നതെന്ന്. അവൻ മെല്ലെ അവളുടെ അരികിലേക്ക് ചെന്നു. കുനിഞ്ഞു നിന്ന തല അവൻ മെല്ലെ താടിയിൽ പിടിച്ച് ഉയർത്തിപ്പിടിച്ചുകൊണ്ടും അവന് മുഖാമുഖം നിർത്തിക്കൊണ്ട് പറഞ്ഞു,
നീ വന്നപ്പോ ഇട്ടിരുന്ന ഡ്രസ്സ് എവിടെ?
ആദത്തിന്റെ വാക്കുകൾ കേട്ടതും നിർവികാരതയോടെ ജിയ പറഞ്ഞു, അതന്ന് അന്ന് എന്നോടുള്ള ദേഷ്യത്തിന് കീറിക്കളഞ്ഞില്ലേ? ജിയയുടെ മറുപടി കേട്ട ആദത്തിന് കഴിഞ്ഞുപോയ ദിവസങ്ങളിലെ കാര്യങ്ങൾ ഓർമ്മയിലേക്ക് വന്നു. പിന്നീടൊന്നും മിണ്ടാതെ അവൻ വീണ്ടും കബോർഡ് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് അവിടെ നിന്ന് തനിക്ക് അനുയോജ്യമായ വസ്ത്രങ്ങൾ എടുക്കാൻ തുനിയവയാണ് ജിയ അവനെ പിന്നിൽ നിന്നും വിളിക്കുന്നത്. ദാ ഞാനിവിടെ കട്ടിലെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ജിയയുടെ വാക്ക് കേട്ട് ഒരു നിമിഷം പിന്തിരിഞ്ഞു നോക്കി ആദം കണ്ടു കട്ടിലിൽ തനിക്ക് ആവശ്യമായ വസ്ത്രങ്ങൾ മടക്കി വെച്ചിരിക്കുന്നത്. അതിന് തൊട്ട് അരികിലായി ജിയയും നിൽപ്പുണ്ട്. അവൻ മെല്ലെ അവളുടെ അരികിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് താഴെ കുനിഞ്ഞു നിന്ന് വസ്ത്രങ്ങൾ എടുക്കുവാൻ ശ്രമിച്ചു. ആ നിമിഷം അവളുടെ മുഖം അവന്റെ മുഖത്തോടടുത്തു വന്നു. ചുണ്ടുകൾ തൊട്ടോ തൊട്ടില്ല എന്ന രീതിയിൽ വന്നതും അവൾ ഭയത്തോടുകൂടി കണ്ണുകൾ ഇറുക്കി അടച്ചു. അവളുടെ ആ ഭാവം കണ്ടുകൊണ്ട് ചുണ്ടിന്റെ ഒരു കോണിൽ വിരിഞ്ഞ പുഞ്ചിരിയുമായി അവൻ മെല്ലെ കുനിഞ്ഞു വന്ന് ഡ്രസ്സും എടുത്തോണ്ട് നേരെ നിന്ന് കുറച്ചു നേരത്തേക്ക് ജിയയെ തന്നെ നോക്കി. തനിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് മനസ്സിലായ ജിയ പെട്ടെന്ന് തന്നെ കണ്ണുകൾ വലിച്ചു തുറന്നു. അപ്പോൾ കണ്ടു തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ആദത്തിനെ. മുഖത്തൊരു പുഞ്ചിരിയോ മറ്റു ഭാവവ്യത്യാസങ്ങളോ ഇല്ലാതെ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ആദത്തിനെ കണ്ടതും അവൾ ഭയത്തോടുകൂടി വീണ്ടും തലകുനിച്ച് തന്നെ അവിടെ നിന്നു. ഭയപ്പെട്ടു കഴിഞ്ഞാൽ ജിയ അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളതെന്നറിയാവുന്നത് കൊണ്ട് തന്നെ ആദം മറുത്തൊന്നും പറയുവാനോ പ്രതികരിക്കുവാനോ പോയില്ല. അവൻ മെല്ലെ അവളുടെ കൈ പിടിച്ചു വലിച്ചു. പെട്ടെന്ന് തന്നെ ഭയത്തോടുകൂടി അവൾ തല ഉയർത്തി നോക്കി. അപ്പോഴും നിർവികാരതയോടെ തന്നെ തന്നെ നോക്കിക്കൊണ്ട് അവൻ കയ്യിലിരുന്ന വസ്ത്രങ്ങൾ ഓരോന്നും അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു.
ഡ്രസ്സ് എടുത്തു വെക്കുന്നവർക്കറിയില്ലേ അത് ധരിപ്പിച്ചു കൂടി തരണമെന്ന്?
ഭാവമാറ്റങ്ങൾ ഏതുമില്ലാതെ പറയുന്ന ആദത്തിനെ അല്പനിമിഷം കണ്ണുകൾ വിടർത്തി അത്ഭുതത്തോടുകൂടി നോക്കി നിന്നു. പെട്ടെന്നെന്തോ ഉൾവിളി വന്നതുപോലെ അവൾ മറുപടി കൊടുത്തു. അറിയാം, ദാ. അവൾ മെല്ലെ അവന്റെ കയ്യിലിരുന്ന ഷർട്ട് തന്റെ കൈകളിലേക്ക് വാങ്ങിയ ശേഷം ആദത്തിന്റെ പിറകിലൂടെ വന്ന് അവനെ ഷർട്ട് ധരിപ്പിച്ചു. ശേഷം അല്പം ഭയത്തോടുകൂടി തന്നെ അവൾ മുന്നോട്ട് വന്ന് ആദത്തിന്റെ മുമ്പിലായി നിന്നു. ഭയത്തോടുകൂടി തന്റെ മുഖത്തേക്ക് പോലും നോക്കാതെ കൈകൾ വിറച്ചുകൊണ്ട് ബട്ടണുകൾ ഇട്ടു തരുന്ന പെൺകുട്ടിയിൽ തന്നെ ആദം അവന്റെ ദൃഷ്ടി പതിപ്പിച്ചു. ഏതോ ഒരു ഉൾവിളിയിലെന്ന പോലെ അവൻ പോലും അറിയാതെ അവന്റെ കൈകൾ അവളുടെ അരക്കെട്ടിൽ സ്ഥാനമുറപ്പിച്ചു. ആദത്തിന്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ പതിഞ്ഞയുടൻ ഒരു ഞെട്ടലോടുകൂടി ജിയ കണ്ണുകൾ ഉയർത്തി ആദത്തിനെ തന്നെ നോക്കിയപ്പോൾ കാണുന്നത് അവളെ തന്നെ നോക്കി നിൽക്കുന്ന ആദത്തിനെയാണ്. അവന്റെ കണ്ണുകളിലെ ഭാവം എന്താണെന്ന് പോലും അവൾക്ക് മനസ്സിലായതേയില്ല. നിർവികാരതയോടുകൂടി നോക്കുന്ന ആദത്തിനെ അല്പം ഭയത്തോടു കൂടിയാണ് ജിയ നോക്കിക്കൊണ്ട് നിന്നത്. ബട്ടണുകൾ എളുപ്പത്തിൽ ഇട്ട ശേഷം പിന്മാറുവാൻ ശ്രമിക്കവേ അരക്കെട്ടിലെ പിടുത്തം അവൻ അല്പം കൂടി മുറുക്കി അവളെ തന്നിലേക്ക് ചേർത്ത് വെച്ചു. ഒരു ഉൾവിളിയിലെന്ന പോലെ അവൻ പോലും അറിയാതെ അവളുടെ ചുണ്ടുകളെ അവൻ സ്വന്തമാക്കി. പ്രതീക്ഷിക്കാതെയുള്ള ആദത്തിന്റെ നീക്കത്തിൽ ജിയ ഭയപ്പെട്ടു. കണ്ണുകൾ വിടർത്തി അവന്റെ തോളിൽ കൈവച്ച ശേഷം തള്ളി മാറ്റുവാൻ ശ്രമിച്ചു. എന്നാൽ അവളുടെ ആ ശ്രമം വിഫലമായി. അവളെ ഒന്നുകൂടി തന്നിലരികിലേക്ക് ശക്തമായി തന്നെ അവൻ ചേർത്ത് നിർത്തി. മേനികൾ പരസ്പരം ഉരസി നിൽക്കുമ്പോൾ തന്റെ ഉള്ളിൽ നടക്കുന്നൊരു സ്ഫോടനം ആദത്തിന് അനുഭവപ്പെട്ടു.
വന്യമായൊരു ചുംബനത്തിലേക്ക് അത് വഴിതിരിഞ്ഞു. ജിക്ക് ശ്വാസം വിലങ്ങുതടിയായി വരുന്നതുവരെ അവൻ വളരെ ആർത്തിയോടെ അവളുടെ ചുണ്ടുകളെ നുകർന്നുകൊണ്ടേയിരുന്നു.